Study time ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ മാത്സിൻ്റെ ലാസ്റ്റ് ചാപ്റ്ററാണ് Tables and graphs എന്ന് പറയുന്നത്, പട്ടികകളും ചിത്രങ്ങളും എന്ന് പറയുന്നത്. ഈ ഒരു ചാപ്റ്ററിലെ ആക്ടിവിറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Page number 137. First question തന്നിരിക്കുന്നത് 2011-ലെ സെൻസസ് അനുസരിച്ചിട്ട് കേരളത്തിലെ വിവിധ ജില്ലകളിലെ പോപ്പുലേഷൻ, ജനസംഖ്യയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇതിനെ ചെറുതിൽ നിന്നും വലുതിലേക്ക് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് rewrite the table with population in the ascending order. Ascending order എന്ന് പറഞ്ഞാൽ ജനസംഖ്യ കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ 14 ജില്ലകളിലെയും ജനസംഖ്യകൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്നും ജനസംഖ്യ കുറഞ്ഞത് ആദ്യം എടുത്ത് എഴുതാം, അതിനുശേഷം അതിനേക്കാളും കുറച്ചുകൂടി കൂടിയത് ഏത് ജില്ലയിലാണോ അങ്ങനെ കൂടി കൂടി വരുന്ന വിധത്തിലാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്, അസെൻഡിങ് ഓർഡറിൽ കേട്ടോ. ഇവിടെ തന്നിട്ടുള്ള ജില്ലകളുടെ പോപ്പുലേഷൻ, ജനസംഖ്യ എത്ര ഡിജിറ്റ് നമ്പർ ഉണ്ട് നമുക്ക് നോക്കാം. അതായത് എത്ര അക്കങ്ങളുണ്ട് നമുക്ക് നോക്കാം. ഇവിടെ കാസർഗോഡ് വന്നിരിക്കുന്നത് 1 2 3 4 5 6 7, 7 ഡിജിറ്റുള്ള നമ്പറിലാണ് കാസർഗോഡിൻ്റെ പോപ്പുലേഷൻ വന്നിരിക്കുന്നത്. വയനാടിൻ്റെ വന്നിരിക്കുന്നത് 1 2 3 4 5 6, 6 ഡിജിറ്റാണ് അല്ലേ. ബാക്കി ഇവിടെ അതായത് വയനാട് ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളുടെയും പോപ്പുലേഷൻ എന്ന് പറയുന്നത് 7 ഡിജിറ്റുള്ള നമ്പറിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വയനാടാണ് നമുക്ക് ഏറ്റവും കുറവ് പോപ്പുലേഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് വയനാടിന് 1 കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത് നമുക്ക് നോക്കാം. ഇവിടെ 13 ലക്ഷമാണ് വന്നിരിക്കുന്നത് അല്ലേ. അതിനേക്കാളും കുറവ് ഇപ്പുറത്തെ ടേബിളിൽ വന്നിട്ടുണ്ട് 11ഉം, അതേപോലെ 2 11 വന്നിട്ടുണ്ട് അല്ലേ. ഇവിടെ 11 കഴിഞ്ഞിട്ട് ഒരു 0യും 11 കഴിഞ്ഞിട്ട് 9 വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതായിരിക്കും വലുത് വരുന്നത്? 11 കഴിഞ്ഞിട്ടുള്ള 9ആണ് വലുത് വരുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇടുക്കിയുടെ കൊടുക്കാം. ഇടുക്കി രണ്ടാമത് വരും, അതേപോലെ പത്തനംതിട്ട മൂന്നാമത് വരും. ഇനി നമുക്ക് അടുത്തത് നാലാമതായിട്ട് വരുന്നത് ഏതാണെന്ന് നോക്കാം. 13 ലക്ഷം, അതായത് കാസർഗോഡ് 13 വരുന്നുണ്ട്. ഇനി അടുത്തത് അഞ്ചാമതായിട്ട് വരുന്നതാണ് കോട്ടയം. കോട്ടയത്തിൽ 19 വരുന്നുണ്ട് അല്ലേ, 19 ലക്ഷം വരുന്നുണ്ട്. ഇനി ആറാമത് വരുന്നത് ആലപ്പുഴയാണ്, 21. ഇനി ഏഴാമത് വരുന്നത് 25 കൂടെ വരുന്നുണ്ട്, അതായത് കണ്ണൂർ. കണ്ണൂർ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് 26 ലക്ഷം വരുന്നുണ്ട്, അതാണ് കൊല്ലം. കൊല്ലത്തിൻ്റെ 26 ലക്ഷത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ. ഇനി അത് കഴിഞ്ഞിട്ട് ഒമ്പതാമത്തെ സ്ഥാനത്ത് വരുന്നതാണ് പാലക്കാട്. പാലക്കാടിൻ്റെ 28 ലക്ഷമാണ്. അതേപോലെ തന്നെ കോഴിക്കോട് 30 വരുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് 31ആണ്, അത് തൃശ്ശൂരാണ്. അത് 11ാമത്തെ നമുക്ക് കൊടുക്കാം. ഇനി അതേപോലെ 12ാമത്തെ വരുന്നത് എറണാകുളമാണ്, 32. ഇനി എറണാകുളം കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് 33, അതായത് തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ വരുന്നത് ഏതാ? മലപ്പുറമാണ്, 41 ലക്ഷത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ ജില്ലകളുടെയും കിട്ടിയാലോ, അതായത് ചെറുതിൽ നിന്നും വലുത് വരെയുള്ള നമ്മൾ അടയാളപ്പെടുത്തി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതിൻ്റെ മലയാളം മീഡിയം ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ തന്നിട്ടുള്ള ജില്ലകളിൽ പോപ്പുലേഷൻ ഏറ്റവും കുറവ് വയനാടും ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് മലപ്പുറമാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The runs scored by a team in the first 10 overs of a one day match is given below. അതായത് ഒരു ക്രിക്കറ്റ് ടീമിൻ്റെ വൺ ഡേ മാച്ചിൻ്റെ സ്കോറാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇവിടെ 10 ഓവറുകൾ തന്നിട്ടുണ്ട്. അതേപോലെ ഒരു ഓവറിലുള്ള 6 ബോളുകളുടെ എണ്ണം ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ഓവറിലും എടുത്തിട്ടുള്ള റൺസുകളാണ് ഇവിടെ തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ഓവറിൽ 2 റൺസ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ ഇവിടെയും 2 റൺസ് എടുത്തിട്ടുണ്ട് അല്ലേ. നാലാമത്തെ ബോളിൽ 2 റൺസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഓവറിൽ ആകെ എടുത്തിട്ടുള്ള റൺസുകളുടെ എണ്ണം എന്ന് പറയുന്നത് 4ആണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഓവർ നോക്കാം. രണ്ടാമത്തെ ഓവറിൽ ആദ്യത്തെ ബോളിൽ 1 റൺസും രണ്ടാമത്തെ ബോളിൽ 4 റൺസ് എടുത്തിട്ടുണ്ട്. പിന്നെ നാലാമത്തെ ബോളിൽ 2 റൺസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഓവറിൽ ആകെ എടുത്തിരിക്കുന്ന റൺസ് എന്ന് പറയുന്നത് 4 + 1 5, 5 + 2 7ആണ്. അപ്പോൾ രണ്ടാമത്തെ ഓവറിലെ ആകെ റൺസ് എന്ന് പറയുന്നത് 7ആണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ഓവർ നോക്കാം. മൂന്നാമത്തെ ഓവറിൽ മൂന്നാമത്തെ ബോളിലുള്ള 4 റൺസ് എടുത്തിട്ടുണ്ട്. അഞ്ചാമത്തെ ബോളിൽ 1 റൺസും ആറാമത്തെ ബോളിൽ 1 റൺസ് എടുത്തിട്ടുണ്ട്. ആകെ റൺസുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 4 + 1 5 5 + 1 6ആണ്. ഇനി നമുക്ക് അടുത്ത ഓവർ നോക്കാം. ഇവിടെ എടുത്തിട്ടുള്ള ആകെ റൺസ് എന്ന് പറയുന്നത് ആദ്യത്തെ ബോളിൽ 4 എടുത്തിട്ടുണ്ട്, മൂന്നാമത്തെ ബോളിൽ 2 എടുത്തിട്ടുണ്ട്, അതേപോലെ അഞ്ചാമത്തെ ബോളിൽ 1 എടുത്തിട്ടുണ്ട്. അപ്പോൾ 4 + 2 6, 6 + 1 7ആണ് ഇവിടെ എടുത്തിട്ടുള്ള ആകെ റൺസ്. ഇനി അഞ്ചാമത്തെ ഓവറിൽ 4 + 1 5, 5 + 3 8 അല്ലേ. അപ്പോൾ ഇവിടെ 8 റൺസ് എടുത്തിട്ടുണ്ട്. ഇനി ആറാമത്തെ ഓവർ നോക്കാം. ആറാമത്തെ ഓവറിൽ 2 2 2 അല്ലേ. അപ്പോൾ ആകെ എത്രയുണ്ട്? 6 റൺസ്. ഏഴാമത്തെ ഓവർ നോക്കാം. ഏഴാമത്തെ ഓവറിൽ 1 4 അല്ലേ. അപ്പോൾ 1 + 4 5, പിന്നെ ഒരു 2 വന്നിട്ടുണ്ട്, 5 6 7 8. ഏഴാമത്തെ ഓവറിൽ 8 റൺസ്. ഇനി എട്ടാമത്തെ ഓവറിൽ നോക്കാം. 2 2 3 അല്ലേ. അപ്പോൾ ഇവിടെ 2 + 2 4, 4 + 3 7. അടുത്തത് ഒമ്പതാമത്തെ ഓവറിലാണ് 6 2 2, 6 + 2 8, 8 + 2 10. ആകെ റൺസ് 10. പത്താമത്തെ ഓവറിൽ 6 4 2, 6 + 4 10, 10 + 2 12. ഇതാണ് ആകെ എടുത്തിട്ടുള്ള റൺസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്, അതിന് നമുക്ക് ആൻസർ ചെയ്യാം. ക്വസ്റ്റ്യൻ നോക്കാം. Calculate the total runs secured in each over and shorten the table like these. അതായത് ഓരോ ഓവറിലും ആകെ കിട്ടിയ റൺ കണക്കാക്കി പട്ടിക ചുരുക്കി എഴുതുക എന്ന്. അപ്പോൾ ആദ്യത്തെ ഓവറും, അതായത് ഓവറുകൾ ഇവിടെ തന്നിട്ടുണ്ട്, ആ ഓവറിൽ കിട്ടിയിട്ടുള്ള റൺസുകളാണ് ഇവിടെ എഴുതാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ആദ്യത്തെ ഓവറിൽ എത്ര റൺസ് കിട്ടിയിട്ടുണ്ടെന്ന്. ആദ്യത്തെ ഓവറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പുറത്ത് നമ്മൾ ടേബിളിൽ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഓവറിൽ 4 റൺസ് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഓവറിൽ 7 റൺസ്, മൂന്നാമത്തെ ഓവറിൽ 6, നാലാമത്തേതിൽ 7, അഞ്ചാമത്തതിൽ 8, ആറാമത്തതിൽ 6, ഏഴാമത്തെ ഓവറിൽ 8, അതേപോലെ എട്ടാമത്തെ ഓവറിൽ 7, ഒമ്പതാമത്തെ ഓവറിൽ 10, പത്താമത്തെ ഓവറിൽ 12. ഇനി ക്വസ്റ്റ്യൻ നോക്കാം. How many runs were scored in the first 10 overs? അതായത് 10 ഓവറിൽ ആകെ എത്ര റൺ കിട്ടിയെന്ന്. അപ്പോൾ ഈ എല്ലാ റണ്ണുകളും കൂട്ടിയിട്ട് വേണം ഇതിൻ്റെ ആൻസർ എഴുതാൻ. അതായത് ഇവിടെ ഇതെല്ലാം കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 75 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് in how many overs were more than 6 runs scored? അതായത് 6 റണ്ണിൽ കൂടുതൽ കിട്ടിയ എത്ര ഓവർ ഉണ്ടെന്ന്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഇവിടെ 6 റണ്ണിൽ കൂടുതൽ കിട്ടിയിട്ടുള്ളത്, 6 റൺസിൽ കൂടുതൽ വേണം അല്ലേ? രണ്ടാമത്തെ ഓവറിൽ 7 കിട്ടിയിട്ടുണ്ട്. അതേപോലെ നാലാമത്തെ ഓവറിൽ 7ഉം അഞ്ചാമത്തെ ഓവറിൽ 8, ആറാമത്തെ ഓവറിൽ 6 തന്നെയാണ്, 6-ൽ കൂടുതലാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഏഴാമത്തതിൽ 8, എട്ടാമത്തതിൽ 7, ഒമ്പതിൽ 10, 12. അപ്പോൾ ആകെ എത്രയുണ്ട്? 7 ഓവറാണ് അല്ലേ? 7 ഓവറിൽ 6 റൺസ്, 6 റൺസിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. In how many overs were less than 6 runs scored? അതായത് 6 റൺസിൽ കുറവ് കിട്ടിയിട്ടുള്ളത്, 6 റൺസിൽ കുറവ് കിട്ടിയിട്ടുള്ളത് ആകെ ഒരു ഓവറിൽ മാത്രമാണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് 1 ആണ്. What other information can we get from this shortened table? ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് മറ്റെന്തൊക്കെ വിവരങ്ങൾ ചുരുക്കി എഴുതിയ പട്ടികയിൽ നിന്നും കിട്ടും.
അപ്പോൾ നമുക്ക് പറയാം which over had more runs, ഏത് ഓവറിലാണ് കൂടുതൽ റൺസ് കിട്ടിയത്. അതേപോലെ തന്നെ നമുക്ക് പറയാം which over had least runs, ഏറ്റവും കുറവ് റൺസ് നേടിയ ഓവർ ഏതാണ്. ഇതോടുകൂടി ഈ ഒരു പേജിലെ ആക്ടിവിറ്റി അവസാനിച്ചു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യാം.